പ്രമാണങ്ങളായി നമ്മൾ സമൂഹത്തെ പഠിപ്പിച്ച അല്ലെങ്കിൽ ഇസ്ലാം നമ്മളെ പരിചയപ്പെടുത്തിയ വിശുദ്ധ ഖുർആനും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹദീസുകളും. അപ്പോൾ അതിലേറ്റവും കൂടുതലായി പിന്നെ ശത്രുക്കൾക്ക് പ്രയാസം ഉള്ളത്, അല്ലെങ്കിൽ ഇപ്പോൾ ഖുർആനുമ്മ തൊട്ടാൽ അതിന് വേറൊരു വികാരം ഉണ്ടാവും എന്നുള്ളത് കൊണ്ട് പെട്ടെന്ന് എന്ത് ചെയ്യും, ഹദീസുമ്മക്കാണ് എടുക്കുക. എന്നിട്ട് ഹദീസുകൾ എന്ത് ചെയ്യണം, നിഷേധിക്കണം. ഈ പ്രവണത പഴയ കാലം മുതൽ അഥവാ മുഅ്തസിലിയാക്കളെ കാലം മുതലേ തുടങ്ങിപ്പോകുന്ന സംഗതിയാണ്. അത് കേരളത്തിലേക്ക് പല നിലക്കും വന്നിട്ടുണ്ട്. അതിൽ പ്രധാനിയായിരുന്നു ചേകന്നൂർ മൗലവി. അപ്പോൾ അദ്ദേഹം ഇവിടെ പിന്നെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലഘട്ടത്തിൽ അവിടുത്തെ ഹദീസുകൾ ഏറ്റവും കൂടുതലായി മനഃപ്പാഠമാക്കിയ സ്വഹാബി അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു, ആ സ്വഹാബിയെ കുറ്റപ്പെടുത്തിയിട്ടാണ് ഈ പ്രവണതയ്ക്ക് ഇവിടെ എന്തായത് തുടക്കം കുറിച്ചത്. അതേപോലെ തന്നെ അദ്ദേഹം പിന്നെ ഖുർആൻ സ്വീകരിച്ചാൽ മതിയല്ലോ എന്ന ഒരു തത്വവും ഇറക്കി. അതോടൊപ്പം തന്നെ ഹദീസുകളൊക്കെ പിൽക്കാലത്ത് അങ്ങനെ ആരൊക്കെ എഴുതി കൂട്ടി വന്നതാണ്, അത് എന്ത് ചെയ്യേണ്ട ആവശ്യമില്ല, നമ്മൾ നോക്കേണ്ട ആവശ്യമില്ല, കാരണം അതിലേക്ക് പലതും കയറി കൂടിയിട്ടുണ്ടാവും.
സ്വീകരിക്കേണ്ടല്ല.
ഇങ്ങനെ ഒരു ചിന്താഗതി ഇവിടെ പ്രചരിപ്പിച്ചു. ഇതൊന്നും പെട്ടെന്ന് പൊട്ടിമുളച്ചതല്ല, ഇതിനൊക്കെ എന്തുണ്ട്, ഒരു വേരുണ്ട്. അത് മുഅ്തസിലിയാക്കളിലേക്ക് ചെന്നെത്തും. ജൂതായിസത്തിൻ്റെ ഇടപെടൽ, അതിൻ്റെ ഒരു വ്യാപനമാണ്, അത് അതിൻ്റെ വ്യാപ്തിയാണ് നമ്മൾ ഈ കാണുന്നത്. ഇപ്പോൾ യഥാർത്ഥത്തിൽ ഇവിടെ ജാബിർ സാഹിബ് ചെയ്ത കാര്യം എന്താ വെച്ചാൽ വലിയ രൂപത്തിൽ കബളിപ്പിച്ച് കാര്യം നേടാൻ നോക്കിയതാണ്. അതാണ് ഇവിടെ സംഗതി. മൂപ്പർക്ക് നേടാനുള്ള കാര്യം എന്താണ്? ആ വിഭാഗം അഥവാ മർക്കസുദ്ദഅവ ലക്ഷ്യം വെക്കുന്ന ഹദീസിനോടുള്ള വിമുഖത എന്ത് ചെയ്യണം, എങ്ങനെയെങ്കിലും ആ ഹദീസിൻ്റെ വിഷയത്തിൽ താല്പര്യവും ശ്രദ്ധയും കൊടുക്കുന്ന ആളുകളെ ഇകഴ്ത്തിയിട്ട് എന്ത് ചെയ്യണം, സാധിച്ചെടുക്കണം. അതിനുള്ള പണിയാണ്. ഒരർത്ഥത്തിൽ പറഞ്ഞ തട്ടിപ്പ് നടത്തിയെന്ന് പറയാം, പച്ചയായ തട്ടിപ്പാണ് നടത്തിയത്. ഇപ്പോൾ അദ്ദേഹം വായിച്ച പുസ്തകം ഇതാണ്. ബഹുമാനനായ ഉസ്താദ് കുഞ്ഞു മുഹമ്മദ് മദനി പറപ്പൂർ എഴുതിയ ഹദീസ് ചരിത്രവും പ്രാമാണികതയും എന്ന ഈ പുസ്തകം വിസ്ഡം ബുക്സ് ഇറക്കിയിട്ടുള്ള പുസ്തകമാണ്. ഈ പുസ്തകത്തിൻ്റെ മുപ്പത്തി ഒന്നാമത്തെ പേജ് സുന്നത്തിൻ്റെ ക്രോഡീകരണം എന്ന ഭാഗം, ഇതിൻ്റെ ആദ്യത്തെ ഒരു നാലഞ്ച് വരികൾ മാത്രം വായിച്ചിട്ട് മൂപ്പരെന്ത് ചെയ്തു, ആദ്യത്തിൽ കാണിച്ച ബഹുമാനനായ അബ്ദുൽ മാലിക് സലഫിയുടെ വീഡിയോക്കാണ് ചേർക്കുകയാണ്. അപ്പോൾ അബ്ദുൽ മാലിക് സലഫി എന്തു പറഞ്ഞു? ഖുർആൻ പിന്നെ മനഃപ്പാഠമാക്കി അത് സ്വീകരിച്ചു പോകുന്ന സ്വഹാബികൾ തന്നെ എന്തായിട്ടുണ്ട്, ഹദീസുകൾ രേഖപ്പെടുത്തിയിട്ടുണ്ട്.
ഹദീസ് രേഖപ്പെടുത്തിയിട്ടുണ്ട്.
പിന്നെ കുഞ്ഞു മുഹമ്മദ് മദനി പറയുന്നു, ഖുർആനെ പോലെ ഇവ വ്യാപകമായ രീതിയിൽ തത്സമയം എഴുതി വെക്കപ്പെടുകയോ നാവുകളിൽ കൂടി പാരായണം ചെയ്യപ്പെടുകയോ ചെയ്തില്ല. അപ്പോൾ ഇതും വായിച്ചിട്ട് ഇയാൾ ആദ്യം സാധിക്കണ കാര്യം എന്താ വെച്ചാൽ, ഹദീസിനോടൊക്കെ ഇത്ര ശ്രദ്ധ കൊടുക്കുന്ന ആളുകൾക്ക് എന്തോ ഒരു ഭിന്നത ഉണ്ട്, ഇവർക്കെന്തോ ഒരു കുഴപ്പമുണ്ട്.
അതെ,
ഏ അതെ, പ്രശ്നമുണ്ടെന്ന് മൂപ്പർക്ക് എന്ത് ചെയ്യണം, എല്ലാം ഒന്ന് പൊട്ടിക്കണം.
നമ്മുടെ ഇടയിൽ പ്രശ്നമുണ്ട്.
പക്ഷെ ജാബിർ സാഹിബ് അങ്ങനെ പൊട്ടൂല. അത് അതാ നമുക്ക് പറയാനുള്ളത്. എന്താ വെച്ചാൽ, നമ്മൾ ഒരു കളവ് പറഞ്ഞൊരു കാര്യം സാധിക്കുമ്പോൾ അത് പിടിക്കപ്പെടുന്നുള്ളൊരു പേടി കൂടിയും വേണം. അതിൻ്റെ തൊട്ടിപ്പുറത്തെ പേജ് കൂടിയും വായിച്ചാൽ എന്തായി, ആ അധ്യായം തന്നെയാണ് വായിച്ചാൽ എന്തായി?
ആ അധ്യായം തന്നെ
അല്ലെങ്കിൽ മൂപ്പരത് മുഴുവൻ വായിക്കാതെയും കാണാതെ ആരോ പറഞ്ഞു കൊടുത്തതിൻ്റെ അടിസ്ഥാനത്തിൽ പറഞ്ഞതാണെന്ന് വിചാരിക്കേണ്ടി വരും.
അതെ, ആ എന്തോ ആകട്ടെ, നമ്മളിപ്പോൾ മൂപ്പര് വായിച്ചത് പിടിക്കുക. അദ്ദേഹത്തിന് ഈ പുസ്തകത്തിൻ്റെ ഈ ഈ ഭാഗം വരുന്ന ഈ രണ്ട് പേജ്, ഇത് മാത്രം മുപ്പത്തി ഒന്ന് മുപ്പത്തിരണ്ടും പേജുകൾ ഇതേപോലൊന്ന് പരസ്യമായിട്ട് വായിക്കാൻ ധൈര്യം അയാൾക്ക്. ചോദ്യതാണ്. പിന്നെ അതുമല്ല, മാലിക് സലഫിയുടെ പ്രസംഗം ഒന്ന് മുഴുവൻ ആ ഭാഗം സെക്കൻഡൊക്കെ ഒന്ന് ഒന്ന് ഒഴിവാക്കിയിട്ട് ഒരു രണ്ട് മിനിറ്റ് അധികം ഇടാൻ താല്പര്യമുണ്ടോ?
ഒരു
അവനാന് വേണ്ട ഭാഗം മാത്രം എടുത്തിട്ട് കാര്യം സാധിക്കാൻ പാടില്ലല്ലോ. ഇതിൽ ബഹുമാനായ പറപ്പൂർ ഉസ്താദ് എന്ത് പറയുന്നുണ്ട്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലഘട്ടത്തിൽ ചില സ്വഹാബികളോട് എഴുതി വെക്കണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്, ചിലർക്ക് എഴുതാളെ ഇളവ് കൊടുത്തിട്ടുണ്ട്, ആ കാര്യമൊക്കെ ഇതിൽ പറയുന്നുണ്ട്. അപ്പോൾ അന്ന് ലഭ്യമായ രീതിയിലുള്ള ക്രോഡീകരണം, അഥവാ സ്വഹാബികൾ പലരും മനപ്പാഠമാക്കി വെച്ചിട്ടാണ് എന്തായത് ഇത് ക്രോഡീകരിച്ചത്. അപ്പോൾ ഇവിടെ ഒരു സംശയം കൂടി നമ്മൾ തീർത്തു കൊടുക്കണം. അതെന്താ വെച്ചാൽ, പിന്നെ ഈ പിന്നെ ഹദീസിൻ്റെ ക്രോഡീകരണം അങ്ങനെ നടന്നിട്ടില്ലെങ്കിൽ പിന്നെ അതിലേക്ക് പലതും കയറി കൂടൂല എന്നുള്ളൊരു ചിന്താഗതിയാണ്. ഇവിടെ മഹാനായ ഖത്തീബുൽ ബാഗ്ദാദി റഹിമഉള്ള അദ്ദേഹം പറഞ്ഞ ഒരു ശ്രദ്ധേയമായ വാക്കുണ്ട്. ഫഖദ് സബത്ത അന്ന കറാഹത്തമൻ കരിഹൽ കിതാബ മിന സ്വദറിൽ ഔവൽ. ആദ്യ തലമുറയിൽ ഈ എഴുതൽ എഴുതണ്ട എന്ന ആ കാര്യം സ്ഥിരപ്പെട്ടു വന്നത് ഇന്നമാഹിയ ലി അല്ലാ യുലാഹ ബി കിതാബില്ലാഹി തആല ഗൈറുഹു, അള്ളാഹുവിൻ്റെ കിതാബിലേക്ക് വല്ലതും കയറി കൂടുമോ എന്ന ഒരു പേടി, രണ്ടും ഒന്നായിട്ട് ആയത്തും ഹദീസുകളും വേർതിരിച്ച് എടുക്കാൻ പറ്റാത്ത രൂപത്തിലാകുമെന്നുള്ള ഒരു പേടി. ഔ യഷ്തഗില അനിൽ ഖുർആനി ബിസിവാവു, അല്ലെങ്കിൽ ഖുർആനെ തൊട്ട് മറ്റു വല്ലതിലും അവർ മുഴുകുമോ എന്ന ഒരു പേടി. അതുകൊണ്ട് ജനങ്ങളോട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സ്വഹാബികളോട് കൽപ്പിച്ചു, ബിഹിഫ്ളി സുനൻ, നിങ്ങൾ മനപ്പാടാക്കി വെക്കി, ഇതിൽ ഇസ്നാദു ഖരീബ്, അപ്പോൾ സനദ് നിങ്ങൾ ഖരീബ്. കാരണം അന്ന് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു സ്വഹാബി കേട്ടാൽ സനദിക്കുള്ള ദൂരം എന്തുള്ളൂ, ഈ സ്വഹാബിയും നബിയുള്ളതേ ഉള്ളൂ.
ഒരാളുള്ളൂ. അതെ അതെ
ഇനി അടുത്തൊരു സ്വഹാബി കേട്ടാലും സ്വഹാബിയും സ്വഹാബിയും തമ്മിലാണ് ദൂരം, അത്ര അടുപ്പം അവിടെ ഉണ്ട്, സനദുകൾ തമ്മിൽ അടുപ്പമാണ്.
അതെ
വൽ അഹ്ദു ഗൈറു ബഈദ്, കാലഘട്ടം വിദൂരത്തല്ല, വളരെ അടുത്ത കാലഘട്ടം, ഉത്തമ തലമുറ ഒന്ന്. വനഹിയു അനിൽ ഇത്ത് അനിൽ ഇത്കാലി അലൽ കിതാബ് ലി അന്ന ദാലിക യുഅദ്ദി ഇലൽ തിലാബിൽ ഹിഫ്ളി ഹത്താ യകാദു യബ്തുലു. ഇത് പരസ്പരം കൂടിക്കലർന്ന് വേർതിരിക്കപ്പെടാൻ പറ്റാത്ത അവസ്ഥയിലേക്ക് പോകുമോ എന്നതുകൊണ്ട്, അങ്ങനത്തെ ഒരു അവസ്ഥയ്ക്ക് എത്തുമോ എന്നുള്ളത് കൊണ്ടാണ് അവിടെ ചില സ്വഹാബികളോട് എന്ത് പറഞ്ഞത്, ഇപ്പോൾ അബൂ ഹുറൈറ റളിയല്ലാഹുവിനോട് എഴുതി വെക്കണ്ടെന്നാണ് പറഞ്ഞത്.
അത് അതേ ഹിഫ്ളിന് കഴിവുള്ള ആളായിരുന്നു.
അതെ,
പെട്ടെന്ന് ഹദീസുകൾ എന്ത് ചെയ്യും, കേട്ടതുപോലെ മനപ്പാഠമാക്കാനുള്ള കഴിവുണ്ടായിരുന്നു. അതുകൊണ്ട് വൈദാ ഉദിമൽ കിതാബ ഖവിയ്യുൽ ലിദാലിക്കൽ ഹിഫ്ള് അല്ലദി യസ്ഹബുൽ ഇൻസാന ഫി കുല്ലി മക്കാൻ. അവരെ കൂടെ എന്തുണ്ടായിരുന്നു? ഹിഫ്ള് ഒരു സഹപാഠിയായിട്ട് അവരെ കൂടെ കൂടെ തന്നെ ഉണ്ടായിരുന്നു. അപ്പോൾ അവർക്കത് കൈമാറാനും മറ്റും പ്രയാസം ഉണ്ടായിരുന്നില്ല. ഇതാണ് സ്വഹാബികളെ കാലഘട്ടത്തിൽ വ്യാപകമായ രൂപത്തിൽ എന്തായിട്ടില്ല, ഒരു തദ്വീൻ ഉണ്ടായിട്ടില്ല. അപ്പോൾ അത് വെച്ചിട്ട് എന്ത് ചെയ്യാണ്, പിൽക്കാലത്ത് ഈ വിഷയത്തിലുണ്ടായ ഏറ്റവും നല്ല രൂപത്തിലുള്ള ക്രോഡീകരണങ്ങൾ, അതൊക്കെ ജാബിർ സാഹിബ് പഠിക്കണമെങ്കിൽ ഈ പുസ്തകത തദ്വീനു സുന്ന അൻ നബവിയ്യ നഷ്അത്തുഹു വ തതവ്വുറുഹു മിനൽ ഖർനിൽ അവ്വൽ ഇലാ നിഹായത്തിൽ ഖർനി താസിൽ ഹിജ്രി, വളരെ ഈ വിഷയത്തിൽ നല്ല കിതാബാണ്.
സമ്പൂർണ്ണമായ
ഇതൊക്കെ ഒന്ന് വായിച്ച് പഠിക്കട്ടെ ഇൻഷാ അല്ലാഹ്. അതിൻ്റെ വേറെ തല നമ്മൾ പറയുന്നുണ്ട്.